പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ ചന്ദ്ര. മാത്രവുമല്ല, ഛെ, അനോണിമസായി കോൾ ചെയ്ത് ഒരു തിരിച്ചടി കൊടുക്കാമെന്ന് വിചാരിച്ചതാ, പക്ഷേ അത് നടന്നില്ല. അതാണ് ഏറ്റവും വലിയ തിരിച്ചടിയായി മാറിയത്. ഇനി എന്തു ചെയ്യും? അതിനൊരു ഉത്തരം കണ്ടെത്തണം. ഇത് കേൾക്കുന്ന രുക്കു, ഛേ, ഞാൻ ഈ തന്ത്രം ഫലിക്കുമെന്ന് വിചാരിച്ചതാ, പക്ഷേ വീണ്ടും പാളിപ്പോയി. അതുകൊണ്ട് തന്നെ ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും? എങ്ങനെയെങ്കിലും ഒരു തിരിച്ചടി കൊടുത്തേ മതിയാകൂ. അതിനുവേണ്ടി പദ്ധതികൾ നമ്മൾ പ്ലാൻ ചെയ്ത് ഇറക്കുക തന്നെ വേണം. എനിക്ക് തോന്നുന്നില്ല നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുമെന്ന്. അതും ശരിയാ. എന്തായാലും പാളി, പറഞ്ഞിട്ട് കാര്യമില്ല. ഇതേ സമയം ജെ കെ ആകട്ടെ ഇനി ആര് എന്തൊക്കെ പറഞ്ഞാലും ഒരു മാറ്റവുമില്ല, ആ വീട്ടിൽ പോയി താമസിക്കുക തന്നെ ചെയ്യും എന്ന് ഉറപ്പിച്ചുകൊണ്ട് ഒടുവിൽ പാപ്പച്ചനെ ചെന്ന് കാണുകയാണ്. പാപ്പച്ച, ഞാൻ ആ വീട്ടിലേക്ക് പോവുകയാ. ആ വീട്ടിലേക്ക് ഞാൻ പോകാതിരിക്കുന്നതിന് വേണ്ടി ആരൊക്കെയോ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ കാര്യം എനിക്കിപ്പോൾ ഉറപ്പായി. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഒരു തീരുമാനമെടുത്തു. ഞാൻ ആരൊക്കെ എതിർത്താലും അവിടെ പോയി താമസിക്കുക തന്നെ ചെയ്യും എന്ന്. ഇത് കേൾക്കുന്ന പാപ്പച്ചൻ, ആ അത് നല്ലൊരു തീരുമാനം തന്നെയാ. എന്തായാലും വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കട്ടെ. ഇത് കേട്ടതിനെ തുടർന്ന് ശരിയെന്ന് പറയുന്ന ജെ കെ താമസം തുടങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ അവിടെ. ഇതേ തുടർന്ന് അവിടേക്ക് എത്തുകയാണ് ഇപ്പോൾ അനന്തനും മുകുന്ദനും. ജെ കെയെ കണ്ട് ഒന്ന് ഞെട്ടിപ്പോകുന്ന അവർ, പക്ഷേ ജെ കെ ഈ വീട്ടിൽ താമസിക്കുന്നതിനോട് ഒരു എതിർപ്പും ഇല്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. കുറച്ച് തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അതൊക്കെ ഇപ്പോൾ മാറി. ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല ജെ കെ സാർ അവിടെ താമസിക്കുന്നതിന്. ഇത്രയും പ്രശസ്തനായ ഒരാൾ ഈ വീട്ടിൽ താമസിച്ചതുകൊണ്ട് ഞങ്ങൾക്കേ ഉപകാരമുള്ളൂ. ഇതോടെ ജെ കെക്കും സന്തോഷമാവുകയാണ്. ജെ കെ താമസം ആരംഭിക്കുകയും ചെയ്തതോടെ വിജയശങ്കർ ആകെ പെട്ടുപോകുന്നു. പുതിയ തന്ത്രങ്ങൾ ഇതോടെ ആലോചിക്കുകയാണ് ഇപ്പോൾ വിജയശങ്കർ. കൂടുതൽ അപ്ഡേറ്റ്സ് ലഭിക്കാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.